ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2007 Kasaragod, Pathanamthitta ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. അലക്സാണ്ടർ കണ്ണിങ്ഹാം ഏത് പഠനശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുരാവസ്തുശാസ്ത്രം. ഇൻഡിക്കയുടെ കർത്താവ് ആരാണ്? മെഗസ്തനീസ് എഴുതിയ ഗ്രന്ഥമാണ് ഇൻഡിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1952. ഗ്രീൻവിച്ച് സമയവും ഇന്ത്യൻ സമയവും തമ്മിലുള്ള വ്യത്യാസം 5.5 മണിക്കൂറാണ്. താഴെ പറയുന്നവയിൽ കാളിദാസന്റെ കൃതി അല്ലാത്തത് ഏതാണ്? ദേവി ചന്ദ്രഗുപ്തം. കാളിദാസന്റെ കൃതികൾ രഘുവംശം, മേഘദൂത്, മാളവികാഗ്നിമിത്രം. റാബി വിളകൾ വിതയ്ക്കുന്നത് ഏത് മാസങ്ങളിലാണ്? October, November. Basket ball കളിയിൽ ഒരു ഭാഗത്ത് വേണ്ട കളിക്കാരുടെ എണ്ണം എത്രയാണ്? 5. ആഗോള ശിശുദിനം എപ്പോഴാണ്? നവംബർ 20-നാണ് ആഗോള ശിശുദിനം. ശിശുദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന നവംബർ 14-നാണ്. എന്നാൽ ആഗോള ശിശുദിനം നവംബർ 20-നാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജി. സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ്? മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. കേരളത്തിലെ ഗവർണർ പദവിയിലിരുന്ന് പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയായ വ്യക്തി വി വി ഗിരിയാണ്. കേരളത്തിലെ ഗവർണർ പദവിയിലിരുന്ന് പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയായത് വി വി ഗിരി. താഴെ കൊടുത്തവരിൽ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കാത്ത വനിത ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. കോൺഗ്രസിന്റെ സ്ഥാനം വഹിച്ച വനിതകൾ ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലി സെൻ ഗുപ്ത എന്നിവരാണ്. രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? നിലവിലെ രാജ്യസഭയുടെ ചെയർമാൻ ജഗദീപ് ധൻഖർ ആണ്. ആറ്റം ബോംബിന്റെ പിതാവ് റോബർട്ട് ഓപ്പൺ ഹൈമർ. 35-ാമത്തെ ചോദ്യം, ഏഷ്യൻ വികസന ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മനില. ടൈഫോയിഡ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കുടൽ. ഇൻകിലാബ് സിന്ദാബാദ് എന്ന വാക്യത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. ഏറ്റവുമധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? നിലവിലെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനിയാണ്. ദിൻ ഇലാഹി സ്ഥാപിക്കപ്പെട്ട വർഷം 1582-ലാണ്. ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന രേഖയാണ് മൻമോഹൻ രേഖ. അലമാട്ടി ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് അലമാട്ടി ഡാം. കേരളത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് രാജ്യസമാചാരം. ഇന്ത്യയിലെ ഏറ്റവും സാന്ദ്രത കൂടിയ സംസ്ഥാനം, ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ഏതാണ്? നിലവിൽ ബീഹാറാണ്. 2011-ലെ സെൻസസ് പ്രകാരം ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ഫെറൽ നിയമം എന്താണ്? കാറ്റുകളുടെ ദിശയെ സംബന്ധിക്കുന്ന നിയമമാണ് ഫെറൽ നിയമം. ഇന്ത്യയിലെ ആദ്യ മെട്രോ ട്രെയിൻ ആരംഭിച്ചത് കൊൽക്കത്തയിലാണ്. കേരളത്തിന്റെ ഗവർണറായ മലയാളിയാണ് വി വിശ്വനാഥൻ. അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്ത് കമ്പോള നിയന്ത്രണത്തിന്റെ മേധാവിയായ ഉദ്യോഗസ്ഥൻ ആരാണ്? ഷാഹ്ന. ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക ഭാഷ ഉറുദു.
താഴെ കൊടുത്തവയിൽ ദീപാ മേത്ത സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? എർത്ത്. ഇന്ത്യയിലെ ആദ്യ ടെക്നോ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? തിരുവനന്തപുരത്ത് 1990-ലാണ്. പഞ്ചായത്തി രാജ് ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? പഞ്ചായത്തി രാജ് രാജ് രാജസ്ഥാൻ. അങ്ങനെ കണക്ട് ചെയ്ത് വയ്ക്കാം. പഞ്ചായത്തി രാജ് ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാനാണ്. മർഡർ ഇൻ കത്തീഡ്രൽ എന്ന നാടകത്തിന്റെ കർത്താവ് ആരാണ്? T.S. Eliot. Hyundai car ഏത് രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നു? ദക്ഷിണ കൊറിയ. ബുലന്ദ് ദർവാസ പണി കഴിപ്പിച്ചത് ആരാണ്? അക്ബർ. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് PT Chacko. ഈയിടെ അന്തരിച്ച സ്റ്റീവ് ഇർവിൻ ഏത് നിലയിലാണ് പ്രസിദ്ധനായത്? മുതലവേട്ടക്കാരനാണ് സ്റ്റീവ് ഇർവിൻ. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവാണ് BR Ambedkar. Test ക്രിക്കറ്റിൽ ആദ്യമായി 10,000 റൺസ് തികച്ചത് സുനിൽ ഗവാസ്കർ. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. തിരുക്കൊച്ചിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് TK Narayana Pillai. Paravur TK Narayana Pillai. Thirukochi മന്ത്രിമാരെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. പഴശ്ശിരാജ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പഴശ്ശിരാജ മ്യൂസിയം കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി തവണ കരുണാകരൻ. തവണയും കരുണയും തമ്മിൽ കണക്ട് ചെയ്ത് വയ്ക്കാം. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹം 1917-ല്. 2006 ഫുട്ബോൾ ലോകകപ്പിലെ രണ്ടാം സ്ഥാനക്കാർ ഫ്രാൻസാണ്. നെഹ്റുവിനോടൊപ്പം പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രിയാണ് ചൗ എൻ ലായി ആണ്. ഷീയല്ല, ചൗ എൻ ലായി ആണ്. ടെന്നീസ് കോർട്ടിന്റെ നീളം എത്രയാണ്? 78 അടി. കുമരകം ഏത് കായലിന്റെ തീരത്താണ്? കുമരകം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. കേരളത്തിൽ കൂടുതൽ നദികളുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ നിലവിൽ നമ്മുടെ കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ. 33ാമത് ദേശീയ ഗെയിംസ് നടന്നത് എവിടെയാണ്? ആസാമിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.